നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അൻവർ ഷാ. അപ്പം നമ്മൾ ആദ്യമായി കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. നമ്മളുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു യൂട്യൂബർ ആയിരുന്നു, ഇന്ത്യയിലെ തന്നെ എന്ന് പറയാം, Mallu traveler. അദ്ദേഹത്തിൻ്റെ കരിയറിനും യൂട്യൂബ് കരിയറിനും അല്ലാതെ പേഴ്സണലി പുള്ളിക്കുണ്ടായ ഒരു പതനമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അദ്ദേഹത്തിന് ലൈഫിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കാർക്കും അവ്യക്തമാണ്. ഇപ്പോൾ പല കേസിലും പുള്ളി ഉൾപ്പെട്ട് അങ്ങനെ കരിയർ കുറച്ച് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഹെഡ് വെയിറ്റ് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് പറയുന്നവരും ചുരുക്കമല്ല. അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് തന്നെ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരായി മാറിയ ഒരു സംഭവം നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെ ന്യൂസ് എയ്റ്റീനിൽ പുള്ളിയെക്കുറിച്ചൊരു ടോപ്പിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് എടുത്ത് ചർച്ച ചെയ്യാം.
നമസ്കാരം. Mallu traveler എന്ന പേര് കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള ഒരു ട്രാവൽ വ്ളോഗർ കൂടിയാണ് Mallu traveler. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഷാക്കിർ സുബ്ഹാൻ എന്നുള്ളതാണ്. കോവിഡ് ടൈമിൽ Mallu traveler ഉണ്ടാക്കിയൊരു ഓളം ഉണ്ടല്ലോ, അത് ചെറുതൊന്നുമല്ല. കാരണം പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളെല്ലാം അപ്പോൾ വലിയ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മലയാളികളുണ്ട്. വീട്ടിൽ വേറെ ഒന്നും ചെയ്യാനില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ യൂട്യൂബിൽ പല വ്ളോഗർമാരും ജീവിച്ചു പൊയ്ക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവർ പണം ഉണ്ടാക്കിയ സമയവും കൂടിയാണ് കോവിഡ് കാലഘട്ടം എന്ന് പറയുന്നത്. പലരും യൂട്യൂബ് വ്ളോഗിങ്ങിലേക്ക് വന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് ട്രാവലിങ്ങിലൂടെ മലയാളികളെ ഞെട്ടിച്ചൊരു വ്യക്തിയും കൂടിയാണ് Mallu traveler. പല വ്യത്യസ്ത തരം
അത് സത്യമാണ്. കോവിഡ് സമയത്ത് പുള്ളി ഉണ്ടാക്കിയ ഒരു ഓളം ഉണ്ടല്ലോ, അത് വലിയൊരു ഓളം തന്നെയായിരുന്നു. ഭയങ്കര ഒരു ബിഗായിട്ടുള്ള ഒരു ഫാൻസ് ഹ്യൂജായിട്ട് തന്നെ പുള്ളിയുടെ വീഡിയോ കാണുകയും അദ്ദേഹത്തിൻ്റെ കരിയർ പീക്കായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സമയം കോവിഡ് സമയമാണെന്ന് നമുക്ക് പറയാം. കോവിഡും അനന്തരമായിട്ട് വന്ന ആ ഒരു സമയവും.
ട്രാവൽ വ്ളോഗുകൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലൊക്കെ കരിയർ പീക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെയായിരുന്നു Mallu traveler. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന മലയാളികളുടെ എണ്ണം ചെറുതൊന്നും ആയിരുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ ട്രാവൽ വ്ളോഗുകളും വീഡിയോകളും എല്ലാം ലക്ഷക്കണക്കിന് ആളുകൾ അത് ഷെയർ ചെയ്യുകയും ഫോളോ ചെയ്യുകയും ഇന്ത്യ ഒട്ടാകെ തന്നെ തരംഗമായി. മലയാളത്തിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ഇന്ത്യ ഒട്ടാകെ തന്നെ അദ്ദേഹത്തിന്റെ വ്ളോഗിംഗ് വീഡിയോസ് എല്ലാം വളരെയധികം വൈറലായി മാറി.
അതെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോസും മിക്ക വീഡിയോസും ആ കാലഘട്ടത്തിലുള്ളത് വൈഡായിട്ട് ഭയങ്കരമായിട്ട് വൈറലാകുകയും ചെയ്തു. പിന്നീട് മഞ്ജു വാര്യറുമായിട്ട് അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ ഉള്ള ഒരു റൈഡ്, മറ്റ് മൂവിയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട റൈഡ്, ആ വീഡിയോ ഒക്കെ മില്യൺ കണക്കിന് ആൾക്കാർ കാണുകയും ഭയങ്കരമായി മല്ലു ട്രാവലിന് ഒരു മൈലേജ് നേടിക്കൊടുക്കുകയും ചെയ്ത വീഡിയോസ് ആയിരുന്നു. അങ്ങനെയൊക്കെ പീക്കി നിന്നിരുന്ന മല്ലു ട്രാവലറിന് സംഭവിച്ചത് എന്താണ് എന്നുള്ളത് ഇന്നും അവ്യക്തമാണ്. ബാക്കി കേൾക്കാം നമുക്ക്.
കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് ഇടുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് ഒന്നും വ്യക്തമല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, ഞാനത് പ്രേക്ഷകർക്ക് വേണ്ടി വായിക്കുകയാണ്.
വളരെ ഞെട്ടിപ്പിക്കുന്ന, എന്നാൽ എന്താണ് എന്ന് മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ആദ്യം അദ്ദേഹം പോസ്റ്റ് ചെയ്തത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ്. അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യ പോസ്റ്റ് വരുന്നത്. അതിങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, ശാരീരികമായി കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തൽക്കാലം മാറി നിൽക്കുകയാണ്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടാവണം. ഞാനില്ല എന്ന് വെച്ച് വൈക്കോ പെർഫ്യൂംസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കരുത്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുടുംബം ജീവിക്കുന്നത് അതുവഴി മാത്രമായിരിക്കും. തിരിച്ച് വന്നാൽ കാണാം എന്നുള്ളതാണ് ഈ മല്ലു ട്രാവലറിൻ്റെ ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് വന്നാൽ കാണാം, ഒരു വലിയ പ്രശ്നം നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും സ്വാഭാവികമായും ആളുകളുടെ ഉള്ളിൽ ഒരു വലിയ ഞെട്ടലുണ്ട്. കാരണം ഇൻസ്റ്റഗ്രാമിൽ മാത്രം മല്ലു ട്രാവലറിനെ ഫോളോ ചെയ്യുന്നത് ഇരുപത്തി രണ്ട് ലക്ഷത്തിലധികം ആളുകളാണ്. എല്ലാ
അതാണ് പറയുന്നത് അവ്യക്തതയുണ്ട്. തിരിച്ചു വന്നാൽ കാണാം എന്ന് പറയുമ്പോൾ അതിനകത്ത് പല അർത്ഥങ്ങളുമുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താണ് പുള്ളി ഉദ്ദേശിച്ചതെന്നോ അതിൻ്റെ വ്യക്തതയോ നമുക്കിതുവരെ വന്നിട്ടില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇൻസ്റ്റാഗ്രാമിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേരാണ് ഫോളോ ചെയ്തേക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം അതൊരു ചെറിയ അച്ചീവ്മെൻ്റ് അല്ല. നമ്മൾ വൺ കെ ആവാൻ തന്നെ എന്തും വേണ്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഉണ്ടെന്ന് നമുക്കറിയാം. അന്നേരം നിങ്ങളൊന്ന് ആലോചിക്കണം, ഇരുപത്തിരണ്ട് ലക്ഷം പേരുടെ സപ്പോർട്ട് ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ പിന്നെ മനുഷ്യൻ്റെ മനസ്സാണ്, അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യമാണ്. ഫോളോവേഴ്സ് എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ഇത്രയും സോഷ്യൽ മീഡിയയിൽ വൈറലായി നിന്നിരുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരു പതനം സംഭവിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ബാക്കി നമുക്ക് കേൾക്കാം.
സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ കൂടി കൂട്ടിയാൽ ഏകദേശം അറുപത് ലക്ഷത്തോളം ആളുകൾ ഈ മല്ലു ട്രാവലർ എന്ന ഷാക്കിറിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മല്ലു ട്രാവലർ ആരാധകർ വളരെയധികം ഞെട്ടലോടെയാണ് ഈ പോസ്റ്റ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് സെക്ഷനിൽ പോലും എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷേ എന്നാൽ പോലും വേഗം തിരിച്ചു വാ ബ്രദർ എന്ന് പറഞ്ഞ് വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ചില പോസ്റ്റുകളുണ്ട്. എന്നാൽ അതേപോലെ തന്നെ നെഗറ്റീവായി നിൽക്കുന്ന കുറച്ച് കമൻറ്റുകളുണ്ട്. അതായത് മല്ലു ട്രാവലർ നിലവിൽ അദ്ദേഹത്തിൻ്റെ വ്ളോഗുകളോ വീഡിയോകളോ ഒന്നും തന്നെ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലുണ്ടായിരുന്ന വ്യൂസിൻ്റെ അത്രയൊന്നും പോലും ഇല്ല. ആ ഒരു സമയത്ത് കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി വൈറലാവാൻ വേണ്ടി ചെയ്ത ഒരു നാടകം മാത്രമാണെന്നുള്ള കമന്റുകളും വളരെയധികം വൈറലായിട്ട് മാറുന്നുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിന് താഴെയുണ്ട്. ഓഗസ്റ്റ്
അതെ, അറുപത് ലക്ഷം സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ്. നിങ്ങളൊന്ന് ചിന്തിക്കണം, അരക്കോടിയിലധികം ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് മല്ലു ട്രാവലർ. അപ്പോൾ അത് ചെറിയൊരു അച്ചീവ്മെൻ്റ് അല്ല, വലിയ ഒരു ബിഗായിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റാണ്. ഒരു മലയാളിയെ സംബന്ധിച്ച് അതൊരു ബിഗായിട്ടുള്ള അച്ചീവ്മെൻ്റ് തന്നെയാണ്. പിന്നെ പുള്ളിയെ സംബന്ധിച്ച് പറഞ്ഞില്ലേ, പുള്ളിയുടെ ആരാധകർ തന്നെ ഹേറ്റേഴ്സായി മാറിയ ഒരു സാഹചര്യം പുള്ളിയുടെ കരിയറിൽ സംഭവിച്ചിട്ടുണ്ട്. അത് പുള്ളിക്കൊരു ഇച്ചിരി ഹെഡ് വെയിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അന്നാണ് പുള്ളിയുടെ പതനത്തിൻ്റെ തുടക്കമെന്ന് പലരും കമൻറ്റിൽ എഴുതുന്നത് കാണാൻ സാധിച്ചു. പിന്നെ എങ്കിലും സപ്പോർട്ട് ചെയ്യുന്നവരും ഇപ്പോൾ ഉണ്ട്. കൂടുതലും ഭൂരിഭാഗവും പുള്ളിയെ സംബന്ധിച്ച് ഇപ്പം ഹേറ്റേഴ്സ് ആണ് കൂടുതൽ. വ്യൂവേഴ്സ് വളരെ കുറവാണ്. യൂട്യൂബ് വീഡിയോസിനൊക്കെ നല്ല രീതിയിൽ പുള്ളിയുടെ ഫോളോവേഴ്സിനെ വെച്ച് നോക്കുമ്പം വളരെ കുറവായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് കൂടാതെ വേറൊരു കേസ് കെട്ടെന്ന് പറഞ്ഞാൽ, ഈ പുള്ളി പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാശ് അങ്ങോട്ട് കൊടുത്ത് ട്രോളിച്ചിട്ടുണ്ട്, പുള്ളി ക്ലച്ച് പിടിക്കാൻ വേണ്ടി. അപ്പം ആ ഒരു രീതിയിലേക്ക് പുള്ളി വീണ്ടും ഹൈപ്പ് കിട്ടാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് സംശയവും ചിലർ പങ്കുവെക്കുന്നുണ്ട്. ബാക്കി ഇവിടെ കേൾക്കാം നമുക്ക്.
ഇരുപത്തിയാറിനിട്ട പോസ്റ്റാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ടിരുന്ന ഒരു പോസ്റ്റാണ് കുറച്ചധികം സീരിയസ്നെസ്സോടുകൂടി പ്രേക്ഷകർ കാണാൻ തുടങ്ങിയത്. അതിങ്ങനെയാണ്: I tried my best to recover but am failed. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലെ വാക്കുകളാണ് ഞാൻ വായിക്കുന്നത്. Maybe it's time for end എന്നാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. അപ്പോൾ ഈ എൻഡ് എന്നൊക്കെ പറയുമ്പോഴേക്കും സ്വാഭാവികമായും ആളുകളുടെ ഉള്ളിൽ ഒരു വലിയ ചിന്തയുണ്ട്. അപ്പോൾ ഇദ്ദേഹം വ്ളോഗിങ് നിർത്തുകയാണോ, അതോ വേറെന്തെങ്കിലും അസുഖം മൂലം എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നുണ്ടോ തുടങ്ങി നിരവധി നിരവധി ചോദ്യങ്ങളാണ് ഈ പോസ്റ്റിന് ശേഷം ഉണ്ടാകുന്നത്. ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവാത്ത അദ്ദേഹത്തിൻ്റെ ആരാധകരുണ്ട്. കാരണം വളരെ വേഗമായിട്ടാണ് ഷാക്കിർ എന്ന മല്ലു ട്രാവലർ ഈ രണ്ട് പോസ്റ്റുകളിലൂടെ പറയുന്നത്. എന്താണ് അസുഖം എന്നത് പോലും പറയുന്നില്ല. പക്ഷെ തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്താണ് സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. ഒരു പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടിട്ട് വരുന്നു, ഞാൻ കുറേ ശ്രമിച്ചു പക്ഷെ നടക്കുന്നില്ല, ഇത് അവസാനത്തിനാണ് എന്ന് അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നത്. എന്തായാലും തിരിച്ചു വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള കമൻറ്റുകൾ ഉണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ശാരീരികമായ പ്രശ്നമുള്ളത് കൊണ്ട് തൽക്കാലം മാറി നിൽക്കുകയാണെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ കുടുംബം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ താൻ വിൽക്കുന്ന ഈ ഒരു ബിസിനസ് ഉണ്ട്, ആ ബിസിനസ് സപ്പോർട്ട് ചെയ്യുക പ്രേക്ഷകർ, എന്നാൽ മാത്രമേ തൻ്റെ കുടുംബത്തിന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും എന്താണ് അസുഖം എന്നത് സംബന്ധിച്ചോ ഇതെങ്ങനെയാണെന്നോ ഇതെന്താണെന്നോ എന്നത് സംബന്ധിച്ച് യാതൊരു ധാരണ പ്രേക്ഷകർക്കും ഇല്ല, മാധ്യമപ്രവർത്തകർക്കും ഇല്ല. കാരണം ഇദ്ദേഹം തന്നെ ഒന്നും തുറന്ന് പറഞ്ഞിട്ടുമില്ല.
അതെ, അതാണ് കാരണം. പുള്ളിക്ക് രോഗമാണോ അതോ മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ, എന്താണ് പ്രശ്നമെന്നുള്ളത് പുള്ളി വ്യക്തമാക്കിയിട്ടില്ല. ഊഹാപോഹങ്ങളാണ് മൊത്തവും വരുന്നത്. അപ്പം പുള്ളിയെപ്പോലെ ഇത്രയും റീച്ച് നിന്നൊരു വ്യക്തി പെട്ടെന്നൊരു ദിവസം ഒന്നുമല്ലാതായി മാറി, അല്ലെങ്കിൽ സ്വയമേ പിന്മാറുന്ന ഒരവസ്ഥ വരുമ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവർക്കും ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. ഇപ്പോൾ ഈ മല്ലു ട്രാവലറിനെ പോലെ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തി പെട്ടെന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്നും പോവുകയാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഗ്യാപ്പ് വേണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അസുഖമാണോ അതല്ല മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ, ഇതൊന്നും അറിയാതെ നിൽക്കുകയാണ് നമ്മൾ. അപ്പം പുള്ളി എന്തായിരുന്നാലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു വാക്കുണ്ട്, അദ്ദേഹം തിരിച്ചു വരട്ടെ, എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ ബ്രോ എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കും പറയാം, എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് കൂടുതൽ ഉന്മേഷത്തോടെ കൂടുതൽ ഉണർവോടെ പൂർവാധികം ശക്തിയോടെ മുമ്പോട്ട് വരാൻ സാധിക്കട്ടെ. വലിയ ഒരു കരിയർ പുള്ളിക്ക് ജീവിതത്തിൽ ഉണ്ടാകട്ടെ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി തുടരുവാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം. അപ്പം പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവരും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുവരയ്ക്കും ബായ്.